ക്യാമറ സ്പേസിന് വേണ്ടി ഡ്രാമ കാണിക്കുന്നത് ആര് എന്നതായിരുന്നു മോർണിംഗ് ആക്ടിവിറ്റിയായി നൽകിയത്. നമ്മുടെ ഗബ്രി വന്നിട്ട് പറഞ്ഞത് ജിന്റോയുടെ പേര്, അതുപോലെ തന്നെ ശ്രീതുവിന്റെ പേര്, ജാൻമണിയുടെ ഒക്കെ പേര് പറയുന്നു. ജിൻഡോ ഒരു കോമാളിയാണെന്നൊക്കെ പറയുന്നു. ശ്രീതു അവരുടെ ഡ്രസ്സിങ് മേക്കപ്പിനെ കുറിച്ചൊക്കെ പറയുന്നു. അതുപോലെ തന്നെ ജാൻമണിയുടെ കാര്യം പറഞ്ഞപ്പോൾ ജാൻമണി ഫേക്ക് ആണ് എന്ന് കൃത്യമായിട്ട് ഗബ്രി അവിടെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഓരോ സമയത്ത് ഓരോ സ്വഭാവമാണ് കാണിക്കുന്നത്, ഏത് സമയത്തും നിലപാട് മാറ്റും എന്നൊക്കെയുള്ള രീതിയിൽ ഒരു ഫേക്ക് ക്യാരക്ടറാണ് ജാൻമണി എന്ന് ഗബ്രി പറയുന്നു. അതിനുശേഷം സത്യത്തിൽ ജാൻമണിയുടെ ഒരു ഭാവമാറ്റവും ഒരു കലിപ്പും ഒക്കെ ഉണ്ട്. സത്യത്തിൽ ജാൻമണി അവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുകയായിരുന്നു. അവർക്ക് ഒട്ടും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല ഫേക്ക് എന്ന് വിളിച്ചത്. ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിന്നെ പോലെ ഒരു മൂലയിൽ പോയിരുന്ന ഒരു പെണ്ണിന്റെ കൈ പിടിച്ച് ക്യാമറ സ്പേസ് ഉണ്ടാക്കേണ്ട കാര്യം എനിക്കില്ല. ഒരു പെണ്ണിനെ പിടിച്ചുകൊണ്ടിരുന്നുകൊണ്ട് ഈ പറയുന്ന ഫേക്ക് കളിക്കുന്ന ആളല്ല ഞാൻ. കേരളത്തിലുള്ള ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സത്യത്തിൽ ജാൻമണി അങ്ങ് തകർക്കായിരുന്നു ഇന്ന് ലൈവിനകത്ത്. ആ ഒരു കലിപ്പ് ഒരു പക്ഷേ അടുത്ത കാലത്തൊന്നും തീരാൻ പോകുന്നില്ല. ഗബ്രി ഇനി ജാൻമണിയുടെ ഏറ്റവും വലിയ ശത്രുവാകുന്നുവെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഈ ഫേക്ക് വിളി അവരെ അത്രത്തോളം തന്നെ ബാധിച്ചിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.